ഇന്ന് നമ്മൾ സൂറത്തിലെ അജ്മേറ ഫാഷന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുന്നേ നമ്മളൊരു ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ സാരി കളക്ഷൻസ് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ചുരിദാർ കളക്ഷൻസും അതുപോലെ തന്നെ കിഡ്സ് വെയേഴ്സും ഒക്കെയാണ് കാണിക്കുന്നത്.
ഇപ്പൊ നമ്മൾ അജ്മീറ ഫാഷനിലെ ചുരിദാർ കളക്ഷൻസിന്റെ അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ സെക്ഷനിലാണ്. അപ്പൊ ഇവിടുത്തെ കളക്ഷൻസ് കാണാം.
ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷന്റെ കളക്ഷൻ ഇവിടെ മൊത്തം കിട്ടുന്നത്. നമ്മുടെ അടുത്ത് ഇവിടെ 78 രൂപ തൊട്ട് വെറൈറ്റീസ് തുടങ്ങുന്നത്.
ഇവിടെ എങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ്? 78 രൂപ.
ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇവിടെ
78 രൂപ എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ പ്രിന്റഡ്.
ടോപ്പും ബോട്ടമും മാത്രമേ ഉള്ളൂ, ഷോൾ ഇല്ല ഇതിന്റെ കൂടെ.
ആ ഓക്കെ.
2.5 മീറ്ററിന്റെ ടോപ്പ് കിട്ടുന്ന, 2.5 മീറ്ററിന്റെ ബോട്ടം കിട്ടുന്നത്.
ആ ആ ആ
ഇതുപോലത്തെ 78 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ.
ഓക്കെ.
ഇതിനെക്കാട്ടും കൂടുതൽ നല്ലൊരു ക്വാളിറ്റിയിൽ നമ്മൾ പോയാൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇതുപോലത്തെ കോട്ടൺ വെറൈറ്റീസ് ആണെങ്കിൽ കോട്ടൺ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്.
കോട്ടൺ. ഇത് 3 പീസ് സെറ്റ്.
ഇത് മൊത്തം 3 പീസ് വരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് വരുന്നത്, കാറ്റലോഗ് വൈസ് വരുന്നത് എല്ലാം. ഇത് സ്റ്റിച്ച് ചെയ്യാൻ നമ്മുടെ അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇത് വെറും കാറ്റലോഗ് മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ വെറൈറ്റി കിട്ടുന്നത്. ഇത് ടോപ്പാ വരുന്നത്, ഇതിന്റെ അകത്ത് വരുന്ന ഇതിന്റെ ബോട്ടം പ്രിന്റഡ് ബോട്ടം, ഇതിന്റെ കൂടെ കിട്ടുന്ന കോൺട്രാസ്റ്റ്, അതിന്റെ കൂടെ കിട്ടുന്ന ഇത് ഷോൾ.
ഓക്കെ, ഷോൾ.
ഇത് മൊത്തം 3 പീസ് വരുന്നത്. ടോപ്പും ബോട്ടമും നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നത്,
ഓക്കെ, ഇതാണ് കോട്ടണിൽ 3 പീസ് സെറ്റ് അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നത് കേട്ടോ.
അൺസ്റ്റിച്ചഡ് വരുന്നത്. ഇച്ചിരി ഫാൻസി ആയിട്ട് വേണമെങ്കിൽ ഫാൻസി ആയിട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ആ, ഇതും കോട്ടണിൽ തന്നെ കുറച്ച് ഫാൻസി ആയിട്ട് അല്ലേ?
ഫാൻസി ആയിട്ട് വരുന്നത്. ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്ക് വെച്ചേക്കുന്ന, ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് വെച്ചേക്കുന്നത്.
ആ ഹാ, ഷിഫോൺ ഷോളും ആണല്ലേ വരുന്നത്?
ഇതുപോലത്തെ ഷോൾ വരുന്നത്. ബോട്ടം എല്ലാം ഇതിന്റെ അകത്ത് തന്നെ അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്.
ആ ആ ആ
ഇത് ഷോൾ വരുന്നത് മൊത്തം. പിന്നെ ജോർജറ്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ആ ഹാ, പാർട്ടി വെയർ ആയിട്ട്.
ജോർജറ്റിലെ ഹെവി പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ട് വരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് സ്റ്റോൺ വർക്കിന്റെ മേളിൽ മൊത്തം ഹെവി ആയിട്ട് വരുന്നത്.
ആ,
ഇതിന്റെ ലൈനിങ്ങും അകത്തുണ്ട്, പിന്നെ പാൻറ്റും അകത്തുണ്ട്.
പാൻസ് ഉണ്ട്. ഓക്കെ, ദുപ്പട്ട അത്.
അൺസ്റ്റിച്ച് വരുന്നത്. ഇത് ഇതിന്റെ ഷോൾ വരുന്നത്. ജോർജറ്റിന്റെ മേളിൽ തന്നെ ഇതിന്റെ ഷോളും വരുന്നത്, സ്റ്റോൺ വർക്കിന്റെ മേളിൽ. പിന്നെ കാറ്റലോഗ് വൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കാറ്റലോഗ് ബുക്കിന്റെ കൂടെ തന്നെ വെറൈറ്റീസ് വരുന്നത്. ഇവിടെ നമ്മുടെ കയ്യിൽ സാരീസിന്റെ പോലെ തന്നെ കാറ്റലോഗ് ബുക്കിൽ ഇത് മൊത്തം സെറ്റ് വരുന്നത്, പല കളേഴ്സിൽ വരുന്നത്, പല ഡിസൈൻസിൽ വരുന്നത്, അതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്.
ആ ഓക്കെ.
അതിനകത്ത് നിന്ന് ഞാൻ ഒരു ഡിസൈൻ ഇതാ കാണിക്കുന്നത്. ഇതും 3 പീസ് തന്നെ വരുന്നത്. പ്രിന്റഡിന്റെ മേളിൽ വെറൈറ്റീസ് വരുന്നത്. പ്രിന്റഡ് ടോപ്പാണ് വരുന്നത്.
ആ
അതിന്റെ കൂടെ തന്നെ കോൺട്രാസ്റ്റ് പ്രിന്റഡ് ബോട്ടം കിട്ടുന്നത്, പിന്നെ ഷോളും കിട്ടുന്നത്.
ഷോളും.
ഇതും പ്രിന്റഡിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. അത് മൊത്തം അതിന്റെ സെറ്റാണ് വരുന്നത്. ഇതുപോലെ ചെയിൻ ബാഗിന്റെ മേളിൽ മൊത്തം സെറ്റ് വരുന്നത്.
ഓക്കെ, ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന സെറ്റ് അല്ലേ?
ഇപ്പൊ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറും ഉണ്ട്.
ആ,
കിഡ്സ് വെയറിലേക്ക് പോകും.
നെക്സ്റ്റ് നമ്മൾ കിഡ്സ് വെയറിന്റെ സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയുന്നുണ്ടാവും, നമ്മളിവിടെ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്ന അജ്മേറ ഫാഷനിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇവിടെ കിഡ്സിന്റെ സെക്ഷനിലാണ്. അപ്പൊ കിഡ്സിന്റെ കളക്ഷൻസും നമുക്കിങ്ങനെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ വന്നിട്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതാ കുറച്ച് കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
നമ്മുടെ കയ്യിൽ 14 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ന്യൂ ബോൺ ബേബി തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ ബോയ്സ് ഗേൾസ് രണ്ടിന്റെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഇവിടെ ഈ ഒരു കൗണ്ടറിൽ നമ്മൾ കിട്ടും.
അപ്പൊ നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ ബിസിനസ് ഒക്കെ കിഡ്സിന്റെ ഡ്രസ്സൊക്കെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടുന്ന് പറഞ്ഞു തരും. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഇവരെ ഓൺലൈനായിട്ട് വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവര് കളക്ഷൻസ് കാണിച്ചു തരും. അങ്ങനെ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് പോവാനും പറ്റും.
അപ്പം നമ്മുടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിൽ ന്യൂ ബോൺ ബേബീസിന്റെ കളക്ഷൻസ് ആയത് 14 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത് സോഫ്റ്റ് മെറ്റീരിയലാണ് കിട്ടുന്നത്.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
അതുപോലെ കുറച്ച് വലുതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് വരുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ ട്രെൻഡായിട്ട് നടക്കുന്ന എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നമ്മുടെ കയ്യിൽ ജീൻസും പിന്നെ ഷർട്ടും രണ്ടും ഒരു സെറ്റ് വൈസ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ പല സൈസസിലാണ് വരുന്നത്. ഒരു സൈസസിലല്ല, പല സൈസസിലും നമ്മുടെ കയ്യിൽ കിട്ടുന്നത് എല്ലാം സെറ്റ് വൈസ് കിട്ടുന്നത്.
പല സൈസിലും വരുന്നുണ്ട്.
ബോയ്സിൽ തന്നെ പലതരം കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാ തരം ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന സ്വെറ്റ് ഷർട്ടിൻ്റെ മേളിൽ നമ്മുടെ കാർഗോ വേണ്ടി വരുന്നത് അതുപോലത്തെ വെറൈറ്റീസ് ഉണ്ട്. 6 പോക്കറ്റ് കാർഗോ പാൻറ് എന്ന് പറയാം. ഇതെല്ലാം വെറൈറ്റീസ്. നമ്മുടെ കുട്ടികളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ, തുണികളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ ബിസിനസ്സാണ്.
അതെ.
എന്തോ ഇവിടുന്ന് നമ്മുടെ അടുത്തുനിന്ന് ഒരു 250 രൂപ എടുത്തോണ്ട് പോയിട്ട് അവർ 1500 2000 രൂപയ്ക്ക് നമ്മളുടെ ഷോറൂം തന്നെ കടയിൽ തന്നെ കിട്ടുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി വെറൈറ്റീസാണ് നമ്മുടെ കിഡ്സിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്.
അപ്പൊ നിങ്ങള് ബിസിനസ് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം പർച്ചേസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടോ. നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ് ആണെന്നാ പറയുന്നത് കിഡ്സിന്റെ ഡ്രസ്സിന് പ്രത്യേകിച്ച്.
ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ ബിസിനസ് കിഡ്സിന്റെ തന്നെ, കിഡ്സ് വെയറിന്റെ ബിസിനസ് തന്നെ. ഇതുപോലത്തെ ജംപ് സൂട്ടിന്റെ പോലത്തെ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. കിഡ്സിന്റെ തന്നെ ഫാൻസി വെറൈറ്റീസ് എന്ന് പറയാൻ പറ്റും.
നല്ല ക്യൂട്ട്.
ഇപ്പോഴത്തെ ഇതിലും ഫങ്ഷൻസിൽ വല്ലതും കൊടുക്കണമെങ്കിൽ അതിലും നമ്മുടെ കയ്യിലുണ്ട്. കുർത്തി ടൈപ്പ് വരുന്നത്, ഇതിന്റെ മേളിൽ കോട്ട് വരുന്നത്, ഇത് ഇതിന്റെ ബോട്ടം. ഇതുപോലത്തെ ഇതിലും പാർട്ടി വെയറിൽ കൊടുക്കാൻ പറ്റുന്നത് ബോയ്സിന്റെ വരുന്നത്. ഗേൾസിന്റെ നമ്മുടെ കയ്യിൽ പല വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ ചെറിയ കുട്ടികളുടെ വെറൈറ്റീസ് ആയത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ജീൻസ് വരുന്നത്. ഇത് ഗേൾസിന്റെ വരുന്നത് മൊത്തം വെറൈറ്റീസ്. അതേപോലെ ഗേൾസിൽ പലതര കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസും ഡിസൈൻസിന്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. ഏത് ഡിസൈൻ വേണോ ആ ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഹെവിയിൽ പാർട്ടി വെയറിൽ വേണമെങ്കിൽ അതിൽ നമ്മുടെ കയ്യിൽ ഷറാറ ഗറാറ ടൈപ്പ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസും ഉണ്ട്. ഇത് ഇതിന്റെ ടോപ്പ് വരുന്നത്, അത് ഇതിന്റെ ബോട്ടം വരുന്നത്.
ബോട്ടം.
ജോർജറ്റ് ഫാബ്രിക്കിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ സോഫ്റ്റ് മെറ്റീരിയൽ.
15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കളക്ഷൻസ് ആണുള്ളത്.
ഇത് മൊത്തം നമ്മുടെ കിഡ്സ് വേണ്ട സെക്ഷനിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ ടീഷർട്ട്, ഷർട്ട് അതിന്റെ എല്ലാത്തിന്റെയും വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ ടീഷർട്ട് ഷർട്ടിന്റെ വെറൈറ്റീസ് ഇതിൽ കിട്ടുന്നത്.
എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും, ഇതിൽ സൈസ് എഴുതി വെച്ചിട്ടുണ്ട്. 32 രൂപ തൊട്ട് 36 വരെയുള്ള സൈസ്, 6 പീസിന്റെ സെറ്റ് വരുന്നത്.
ഇതുപോലെ ഡിഫറെന്റ് കളേഴ്സിൽ വരും.
ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന ടീഷർട്സിന്റെ സെക്ഷൻ ആയത് സെറ്റ് ആയത് മൊത്തം. ഇതുപോലത്തെ സെറ്റ് വരുന്നത് മൊത്തം 6 പീസിന്റെ.
ഇത് ഷർട്ടിന്റെ 6 പീസ് സെറ്റാണ്.
ആ ഷർട്ടിന്റെ പോലത്തെ വെറൈറ്റീസ്, ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്ന ഷർട്ട്
ഓക്കെ.
ചെക്സ് പാറ്റേണിൽ വരുന്ന വെറൈറ്റീസ്. അതിൽ തന്നെ പാർട്ടി വെയറിൽ കുറച്ചുകൂടെ ഹെവി ആയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഹെവി ആയിട്ട് ഗേൾസിന്റെ നമ്മുടെ കളക്ഷൻസ് ഷറാറ ഗറാറ ടൈപ്പിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. പട്ടിയാല പാൻറ്റാണ് വരുന്നത് ഇതിന്റെ കൂടെ. ഇനി നമ്മുടെ അടുത്ത സെക്ഷനിലോട്ട് പോകാം. നമ്മുടെ നൈറ്റീസ്, ബ്ലൗസ് പീസ്, അണ്ടർ സ്കർട്ടിന്റെ എല്ലാത്തിന്റെ സെക്ഷൻ.
ഓക്കെ.
അത്
അപ്പൊ നമ്മൾ നൈറ്റീസിന്റെയും ബ്ലൗസ് പീസ്, അണ്ടർ സ്കേർട്ട് അങ്ങനെയുള്ള ഒരു സെക്ഷനിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ബോൾനേക്കായി നീ കുച്ച്.
ഇതൊക്കെ ബ്ലൗസ് പീസിന്റെ കളക്ഷൻസ് ആണ്. ഇതാ ഡിഫറെന്റ് കളേഴ്സിൽ വർക്ക് വരുന്ന നല്ല അടിപൊളി ബ്ലൗസ് പീസിന്റെ. ഇതൊക്കെ ബ്ലൗസ് പീസിന്റെ സെറ്റുകളാണ് അല്ലേ?
നമ്മുടെ കയ്യിൽ 9 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ബ്ലൗസ് പീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത് മൊത്തം സെറ്റ് വൈസ് വെറൈറ്റീസ് തുടങ്ങുന്നത്.
ആ ആ ആ
അത് മൊത്തം നമ്മുടെ കസ്റ്റമറിന്റെ സെലക്ഷൻ അവിടെ സൈഡ് വെച്ചിരിക്കുന്നത്.
ആ ഇത് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
പർച്ചേസ് ചെയ്ത് വെച്ചു ഓരോ കൗണ്ടറിന്റെ ഏത് കസ്റ്റമർ ഇവിടെ ഒരു കൗണ്ടറിൽ വന്ന് അതിന്റെ പർച്ചേസ് ചെയ്ത് അതിന്റെ അത് തന്നെ അപ്പം തന്നെ സൈഡ് ചെയ്ത് വെക്കുന്ന മൊത്തം നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസ് പീസ് മൊത്തം, അതിൽ പോലെ തന്നെ അണ്ടർ സ്കേർട്ട് എല്ലാ തരം വെറൈറ്റീസും, നൈറ്റീസ് എല്ലാം മിക്സ് ആയിട്ട് നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസും ഉണ്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്.
ആ ആ ആ ആ ഹാ നൈറ്റി എല്ലാം ഉണ്ട് അല്ലേ? റെഡിമെയ്ഡ് ബ്ലൗസും ഉണ്ടോ? ആ ആ ഇത് റെഡിമെയ്ഡ് ബ്ലൗസ് ഒക്കെയാണ് ഇവിടെ.
ഇതുപോലത്തെ റെഡിമെയ്ഡ് ബ്ലൗസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത് party wear readymade, വെൽവെറ്റിന്റെ മേളിൽ സീക്വൻസ് വർക്കിന്റെ മേളിൽ വരുന്ന വെറൈറ്റീസ് ഇത് മൊത്തം.
party wear readymade വെൽവെറ്റിൽ വരുന്നതാണല്ലേ ഇത്?
അതുപോലെ പല തരം കളക്ഷൻസ് ഉണ്ട് നമ്മുടെ
ഇതിൽ ഫുൾ സ്ലീവ് വരുന്നുണ്ടോ? ഫുൾ സ്ലീവ് ബ്ലൗസ് വരുന്നുണ്ടോ?
ഫുൾ സ്ലീവ്സിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ തരം കളക്ഷൻസ് ഉണ്ട്. ഇത് ഹാഫ് സ്ലീവ്, അതിൽ തന്നെ ഫുൾ സ്ലീവ്സിലും ഉണ്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്.
ആ ആ
പല കളേഴ്സ്, പല വെറൈറ്റീസ്, പല ഡിസൈൻസിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഡിസൈൻസിൽ വേണമെങ്കിൽ ലേറ്റസ്റ്റ് ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അണ്ടർ സ്കർട്ടിൽ വേണമെങ്കിൽ അണ്ടർ സ്കർട്ടിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സീക്വൻസ് വർക്കിൽ തന്നെ പലതരം കളക്ഷൻസ് ഉണ്ട്.
समझो एक ही कस्टमर आया आपको, समझो मेरे को एक ही कलर का
ആ പ്ലെയിനിലും ഉണ്ട്.
പ്ലെയിനിൽ വേണമെങ്കിൽ പ്ലെയിനിലും Varieties, simple Cotton varieties.
okay. Simple കോട്ടണിൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ.
അതേപോലെ ബ്ലൗസ് പീസസിൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ബ്ലൗസ് പീസ് ആയത് മൊത്തം ഹെവി വർക്ക് വരുന്ന ബ്ലൗസ് പീസ് ആയത്.
ഹെവി വർക്ക് വരുന്നത് അല്ലേ?
ഇതിന്റെ മുകളിൽ മിറർ വർക്ക് വരുന്നേക്കുന്നത്.
ഓക്കെ.
അണ്ടർ സ്കേർട്ടിന്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ മൊത്തം സെറ്റ് വരുന്നത് 12 പീസിന്റെ സെറ്റ്, 12 പീസിന്റെ സെറ്റ് എടുക്കേണ്ടി വരുന്നത്
അണ്ടർ സ്കേർട്ടിന്റെ സെറ്റാണ് കേട്ടോ ഇത്. അവിടെയൊക്കെ അതാ കോട്ടണിലും ഒക്കെ വരുന്നുണ്ട്.
മൊത്തം.
35 रुपये से स्टार्टिंग है,
ഇതുപോലത്തെ വെറൈറ്റീസ് മൊത്തം സെറ്റ് വൈസ് വരുന്നത്, പല ഡിസൈൻസിൽ പല കളേഴ്സിൽ വരുന്നത്.
ഓക്കെ.
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നൈറ്റീസിന്റെയും കളക്ഷൻസ് ഉണ്ട്. അത് കസ്റ്റമേഴ്സ് ഇരിക്കും, അതുകൊണ്ട് നൈറ്റീസിന്റെ കളക്ഷൻസ് കാണിക്കാൻ പറ്റാത്തത്.
ഡിഫറെന്റ് കളേഴ്സിൽ സെയിം പ്രിന്റിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ.
നൈറ്റീസിന്റെ സെക്ഷൻ 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്.
നൈറ്റി എങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ്? 69 രൂപ.
ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഫാൻസി വെറൈറ്റീസ് എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് ഫ്രീ സൈസാണ് വരുന്നത്. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഫ്രീ സൈസ് കളക്ഷൻസ് ആണ് കിട്ടുന്നത്. ജംബോ സൈസ് വേണമെങ്കിൽ ജംബോ സൈസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ കളക്ഷൻസ് പല കളേഴ്സ് പല പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ
नहीं सर, कपड़ा है
ഓക്കെ, വലിയ സൈസാണ് അല്ലേ?
ആ വലിയ സൈസസിൽ ഇതുപോലത്തെ കോട്ടണിൽ വേണമെങ്കിൽ കോട്ടൺ, എല്ലാ തരം ഫാബ്രിക്കിലും ഉണ്ട്.
इसमें और भी डिजाइन आप आके
മിക്സ് കോട്ടണിൽ വേണമെങ്കിൽ മിക്സ് കോട്ടണിൽ, കോട്ടണിലുണ്ട്, ഹോജറി കോട്ടണിലുണ്ട്, എൽഫൈൻ ഫാബ്രിക് ഉണ്ട്, പ്രീമിയം നൈറ്റി ഉണ്ട്, ഫാൻസി നൈറ്റി ഉണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്ന പ്രിന്റഡ് നൈറ്റീസ്. ഇപ്പം നമ്മുടെ സമ്മർ സീസൺ നടക്കുക, അതോ ഏറ്റവും കൂടുതൽ നമ്മുടെ കോട്ടൺ നൈറ്റീസിന്റെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്. ഇത് പ്രീമിയം നൈറ്റി എൽഫൈൻ ഫാബ്രിക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വരുന്നത്.
इसमें चलेगा।
നൈറ്റീസിൽ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഇനി നമ്മുടെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടം വിയറിന്റെ സെക്ഷൻ.
ആ,
ബോട്ടം
ഇപ്പൊ നമ്മൾ ബോട്ടം ആൻഡ് ഷോളിന്റെ സെക്ഷനിലാണ്. അപ്പം അതും കൂടെ കാണാം.
ആ മാം, ഇത് നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്.
ഒരു മിനിറ്റ്,
ഇപ്പൊ നമ്മുടെ കയ്യിൽ കുർത്തീസിൽ തന്നെ ബോട്ടം ദുപ്പട്ട കിട്ടുന്നുണ്ട്.
ഒരു
പക്ഷെ നമ്മുടെ വേറെ ആയിട്ട് ബോട്ടമും ഉണ്ട്, വേറെ ആയിട്ട് ദുപ്പട്ടയും ഉണ്ട്.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഇത് ബോട്ടമിന്റെ സെക്ഷനാണ്. പ്ലാസോ ടൈപ്പ് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്.
പലാസോ.
63 രൂപ തൊട്ട് തുടങ്ങുന്ന rate. Leggings, jeggings, palazzo, gym wear എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. നൈറ്റ് വെയർസിൽ വേണമെങ്കിൽ നൈറ്റ് വെയർസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. പ്രിന്റഡ് വെറൈറ്റീസിന് മേളിൽ ഇതെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പൊ എല്ലാ തരം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ നമ്മുടെ മൊത്തം കോട്ടണിലും വെറൈറ്റീസ് ഉണ്ട്.
കോട്ടണിൽ വരുന്നുണ്ടോ?
നമ്മുടെ കയ്യിൽ എല്ലാ തരം കളക്ഷൻസും ഉണ്ട്. അതുപോലത്തെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് കിട്ടുന്ന എല്ലാ തരം വെറൈറ്റീസും സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്.
ആ, ഇത് കോട്ടൺ.
ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നോക്കാം, ഷറാറ ഗറാറ ടൈപ്പ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത്.
ആ, ഇത് കോട്ടൺ ആണല്ലോ വരുന്നത്.
അതുപോലത്തെ കോട്ടൺ വെറൈറ്റീസ് വരുന്നത്, പ്ലെയിൻ ആയിട്ടും ഉണ്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്.
കോട്ടണിൽ പ്ലെയിൻ ആയിട്ടുള്ളതും വരുന്നുണ്ട്.
എല്ലാ തരം വെറൈറ്റീസും സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് പീസ് കിട്ടുന്ന സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് 10 പീസിന്റെ സെറ്റ് കിട്ടുന്നത്.
ഇതാ ഇതുപോലെ സെറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. ഇതൊക്കെ പലാസോന്റെ സെറ്റാണ്.
വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇത് ബോട്ടമിന്റെ ആയി. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഷോൾസിന്റെയും വെറൈറ്റീസ് ഉണ്ട്.
ഷോൾ
ഷോൾസിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒരു 13 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് ഷോൾസിന്റെ. ഇതുപോലത്തെ ഫാൻസി ഷോൾ വേണമെങ്കിൽ ഫാൻസി ഷോളും നമ്മുടെ കയ്യിലുണ്ട്. മൊത്തം സീക്വൻസ് വർക്കിന്റെ മേളിൽ വർക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതുപോലത്തെ വെറൈറ്റീസും ഉണ്ട്.
കോട്ടൺ ഷോളുകൾ അല്ലേ?
ഇതുപോലത്തെ വെറൈറ്റീസ് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിലും പ്രിന്റഡ് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ഷിഫോണിൽ വേണമെങ്കിൽ ഷിഫോണിലുണ്ട്. ബാന്തിനി പ്രിന്റിൽ വേണമെങ്കിൽ ബാന്തിനി പ്രിന്റ്, ലെഹരിയ പ്രിന്റ്, ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് തന്നെ ബാന്തിനി പ്രിന്റിന്റെ മേളിൽ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട്, കാറ്റലോഗ് അയച്ചു തരാൻ പറയുന്നത്.
ബാന്തിനി.
അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം സെറ്റ് വൈസ് 20 പീസിന്റെ സെറ്റ് വരുന്നത്.
ഇതാ ഇങ്ങനെ ഈ ഒരു ബാഗിലാണ്, ഇതുപോലൊരു സെറ്റായിട്ട് 20 പീസായിട്ടാണ് കിട്ടുക.
ഇതിന് ആ ഇതെല്ലാം 20 പീസിന്റെ സെറ്റ് വരുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഷോളും ബോട്ടമിന്റെ സെക്ഷൻ. എല്ലാം തരം വെറൈറ്റീസ് ഉണ്ട്. പ്ലെയിനിൽ വേണമെങ്കിൽ പ്ലെയിനിലുണ്ട്, പ്രിന്റിലുണ്ട്, വർക്കിലുണ്ട്, ജോർജറ്റിലുണ്ട്, ഷിഫോണിലുണ്ട്, നാസ്മീനുണ്ട്, എല്ലാം തരം വെറൈറ്റീസും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ജോർജറ്റ്, കോട്ടൺ ഒക്കെ വരുന്നുണ്ട്. ഇതാ
വെറും ബ്ലാക്ക് കളറിൽ വേണമെങ്കിൽ വെറും ബ്ലാക്ക് കളറിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ബ്ലാക്കിൽ ഇതിലൊക്കെ നല്ല ഷോളുകളുണ്ട്.
ആ, എല്ലാം ഫാൻസി ഷോള്. ഇത് ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്ന അതിൽ.
ഇത് എത്ര സെറ്റിൻ്റെതാ?
ഇത് 20 പീസിന്റെ സെറ്റ്, എല്ലാം 20 പീസിന്റെ സെറ്റ് മൊത്തം.
ആ ആ
ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 20 പീസിന്റെ മൊത്തം സെറ്റ് വരുന്നത്.
ആ ആ ഇതിലാ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ, സെയിം ഡിസൈൻസിൽ പല കളേഴ്സിൽ വെറൈറ്റീസ് വരുന്നുണ്ട്.
ഓക്കെ,
ഇനി നമ്മുടെ അടുത്ത കുർത്തീസിന്റെ കടി കിച്ചടി की तरह पड़ी है तुम्हारा काउंटर, कड़ी खिचड़ी की तरह पड़ा हुआ है काउंटर.
അപ്പൊ നമ്മൾ കുർത്തി സെക്ഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ ഇവിടെയൊക്കെ കുർത്തീസ് ആണ് കേട്ടോ ഫുള്ളുള്ളത്. റെഡിമെയ്ഡ് കുർത്തീസ് ആണ്.
हाँ, റെഡിമെയ്ഡ് കുർത്തീസിൽ കൗണ്ടർ. അത് കസ്റ്റമേഴ്സ് വന്നത് 3 കൗണ്ടറിലും കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കിടക്കുന്നത്.
ആ,
ഇവിടെ നമ്മുടെ കയ്യിൽ കോംബോ പാക്കും ഉണ്ട്, വിത്തൗട്ട് കോംബോ പാക്കും ഉണ്ട്. ഇത് കോംബോ പാക്ക് എന്ന് പറഞ്ഞാൽ
കോംബോ പാക്ക് പറയുമ്പോ ആ ആ ആ 4 സൈസ്.
ഒരു സെറ്റിൽ 4 സൈസ്, അതിൽ തന്നെ 4 സൈസ്. ഇതേ ഇതുപോലത്തെ സൈസാണ് വരുന്നത്.
ആ ആ ആ നല്ല ഭംഗിയുണ്ട്.
4 പീസിന്റെ set M, L, XL, XXL, same colour same ഡിസൈൻസിൽ കിട്ടുന്നുണ്ട്. അതേപോലെ പല കളേഴ്സിലും ഉണ്ട്, പല ഡിസൈൻസിലും വെറൈറ്റീസ് ഉണ്ട്.
ആ ഹാ ഹാ
സെയിം ഡിസൈനിൽ വേറെ കളേഴ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് 4 പീസിന്റെ, പക്ഷേ ഇതിൽ ഒരു സൈസ് വരുന്നത്, സെയിം സൈസ് വരുന്നത്.
ആ എല്ലാം സെയിം സൈസ്.
ഇതുപോലത്തെ
ഇത് ഇതിന്റെ ബോട്ടം ആണോ വരുന്നത്?
ഇതിന്റെ ബോട്ടം, ഇതിന്റെ ഷോൾ.
ഷോള്. ആ ഓക്കെ, ഫസ്റ്റ് കാണിച്ച കുർത്തിന്റെ ഷോളാണ് കേട്ടത്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിന്റ്.
സ്ട്രേറ്റ് കുർത്തീസിൽ വേണമെങ്കിൽ ഓൺലി സ്ട്രേറ്റ് കുർത്തീസിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ്, ഫാൻസി കോട്ടൺ വരുന്ന വെറൈറ്റീസ്.
ആ ആ ഇത് കോട്ടൺ ആണ് വരുന്നത്.
ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസ് ആണെങ്കിൽ ഫാൻസി വെറൈറ്റീസിലും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ കോംബോ പാക്ക് തന്നെ 4 പീസിന്റെ സെറ്റ് 40 തൊട്ട് 46 വരെയുള്ള സൈസസ് വെറൈറ്റീസ് ആണ്.
4 സൈസ്. ആ 4 സൈസ് സെയിം പ്രിന്റിൽ വരുന്നത്.
ആ, സ്ട്രേറ്റ് കുർത്തീസിന്റെ വെറൈറ്റീസ് ഇത് എല്ലാം തരം വെറൈറ്റീസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കിടക്കണം. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വരുന്നുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. 3 പീസ് സെറ്റിന്റെ വെറൈറ്റീസ് ആയത്.
ആ
ഇതിന്റെ ടോപ്പ് വരുന്നത്
കോട്ടണിൽ തന്നെ.
ആ കോട്ടൺ തന്നെ. ഇതിന്റെ കോൺട്രാസ്റ്റ് ബോട്ടം വരുന്നത് പ്ലെയിനിൽ, സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ വരുന്നത്, ഇത് പ്രിന്റഡ് ഷോൾ വരുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് ഫുൾ പ്രിന്റഡിന്റെ മേളിലെ വെറൈറ്റീസ്. ആ ഗോട്ടാപ്പട്ടി വർക്ക് വരുന്ന സൈഡിൽ സമോസ ഗോട്ടാപ്പട്ടി വർക്ക്, എല്ലാം തരം വെറൈറ്റീസ്. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ പാക്ക് വരുന്നു.
ഇതിൽ ഡിഫറെന്റ് ഇതിൽ different colours,
ഇതിൽ different colours different designs വരുന്നത്. അതിൽ സെറ്റിൽ ഒരു സൈസ് വരുന്നത് മൊത്തം.
സെയിം സൈസിൽ ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് ഡിസൈനും വരുന്നത് അല്ലേ?
കളർ ഡിഫറെന്റ്. 5 പീസിന്റെ സെറ്റാണ് വരുന്നത് മൊത്തം.
ഓക്കെ,
ഇത് മൊത്തം 5 പീസിന്റെ സെറ്റ് വരുന്നത്. മൊത്തം ഫുൾ 5 പീസിന്റെ സെറ്റ് വരുന്നത് വെറൈറ്റീസ്.
അതായത് ഇങ്ങനെ കാണിക്കും
ഇത് മൊത്തം നമ്മുടെ കുർത്തീസിന്റെ കൗണ്ടറാ. ഇങ്ങോട്ടും അങ്ങോട്ടും ആയിട്ട് കിടക്കുന്നത്.
ഇങ്ങോട്ട്
കസ്റ്റമേഴ്സ് വന്നാൽ നമ്മുടെ കൗണ്ടർ മൊത്തം മെസ്സി ആയിട്ടേ പോകത്തുള്ളൂ. അതിന്റെ ഓരോ ഓരോ പീസ് തുറന്ന് കാണിക്കുന്നത് മൊത്തം മെസ്സി ആയി പോകുന്നത്.
എല്ലാവരും കാണിച്ചു കൊടുക്കുമ്പോൾ.
അതുകൊണ്ടാണ് മൊത്തമായിട്ട് 3 കൗണ്ടറും നമ്മുടെ മെസ്സി ആയിട്ട് കിടക്കുന്നത്. ചിക്കൻ കറിയിൽ വേണമെങ്കിൽ ചിക്കൻ കറിയിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ആ ചിക്കൻ കറിയിൽ നോക്കട്ടെ.
ഇതുപോലത്തെ വെറൈറ്റീസ് ലക്നവി പാറ്റേണിൽ ചിക്കൻ കറി വർക്കുള്ള നമ്മുടെ കയ്യിൽ കുർത്തീസ്.
ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അനാർക്കലി കളക്ഷൻസ്.
ആ എല്ലാം പാറ്റേണും ഉണ്ട്. അനാർക്കലി പാറ്റേണിൽ വേണമെങ്കിൽ അനാർക്കലി പാറ്റേൺ, കോട്ട് സെറ്റിൽ വേണമെങ്കിൽ കോട്ട് സെറ്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്.
ആഹാ, ഇത് അനാർക്കലി ഡിസൈനിൽ വരുന്നതാണ്. അപ്പൊ അജ്മേര ഫാഷനിൽ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ട്.
ആ ഓക്കെ.
നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്ത് പോവാം.
लग रहा है तूफान आ गया।
ഇല്ലെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നോക്കിയിട്ട് വിളിച്ചിട്ട് ഇവരെ വീഡിയോ കോൾ ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.